പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, മഫ്ത ഇപ്പോൾ കേരളത്തിൽ വിവാദ വിഷയമായിരിക്കുകയാണല്ലോ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾക്ക് കീഴിലുള്ള ചില വിദ്യാലയങ്ങളിൽ മുസ്ലിം പെൺകുട്ടികൾ തലമറക്കുന്നത് നിയമപരമായി അവർ വിരോധിച്ചിട്ടുണ്ട്. അതവർ പറയാറുള്ളത് അത് PTA-യുടെ രക്ഷാകർത്താക്കളുടെ തീരുമാനമാണ്, അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഡ്രസ് കോഡിൻ്റെ ഭാഗമാണ് എന്നെല്ലാമാണ്. അങ്ങനെ മുസ്ലിം വിദ്യാർത്ഥിനികളുടെ മതസ്വാതന്ത്ര്യത്തെ തടയുകയാണ് ചെയ്യാറുള്ളത്. സമീപകാലത്ത് ധാരാളം മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകാൻ തുടങ്ങുകയും അവർക്കവരുടെ അവകാശബോധം, ജനാധിപത്യബോധം, പൗരാവകാശത്തെക്കുറിച്ച് കൂടുതൽ ബോധവതികളായി മാറുകയും ചെയ്തപ്പോൾ തലമറക്കാനുള്ള ന്യായമായ അവകാശം അവർ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ചില സ്ഥാപനങ്ങൾ അത് തടയുകയും അവിടെ സ്വാഭാവികമായും ജനാധിപത്യ രീതിയിലുള്ള ചില പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. കേരളത്തിലെ ദശക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ തലമറക്കാനുള്ള അവകാശം തടഞ്ഞിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഭരണഘടന അനുവദിക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് നിഷേധമാണ്. ഇങ്ങനെ ഈ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നുണ്ട്, മഫ്ത ധരിക്കുന്നത് വിലക്കുന്നുണ്ട് എന്നിപ്പോൾ IBയുടെ റിപ്പോർട്ടിലും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ IB റിപ്പോർട്ടിലെ വിചിത്രമായ വസ്തുത ഭരണഘടനയുടെ ലംഘനത്തെയല്ല അത് കുറ്റപ്പെടുത്തിയത്, മറിച്ച് ഭരണഘടനാപരമായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജനാധിപത്യപരമായി നടത്തുന്ന സമരങ്ങളെയാണ് ആക്ഷേപിച്ചത്. ആ സമരത്തിൽ പങ്കാളികൾ ആയിട്ടില്ലാത്ത ചില സംഘടനകളുടെ പേരും പറഞ്ഞുകൊണ്ട് അവരാണ് കുഴപ്പമുണ്ടാക്കുന്നത് എന്നാണ് IB report എന്ന് പറയുന്നത്. ആ റിപ്പോർട്ട് ഇപ്പോൾ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് കീഴ്പോട്ട് സ്കൂളിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ പിൻവലിക്കുവാൻ ഭരണകൂടം ബാധ്യസ്ഥമാണ്. ബന്ധപ്പെട്ട മന്ത്രി പറയുന്നത്, വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് എനിക്കറിയില്ല എന്നാണ്. എങ്കിൽ മനസ്സാക്കേണ്ട വിദ്യാഭ്യാസ മന്ത്രിയെ നോക്കൂത്തിയാക്കി മാറ്റുകയാണ് എന്നതാണ്. ആ വിദ്യാഭ്യാസ മന്ത്രി തൻ്റെ ഇടം കാണിക്കുകയും ഈ ഹീനകൃത്യം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുകയും വേണം. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയാണ് പരിഹാസ്യനാക്കുന്നത്. ഇതിന് അദ്ദേഹം നിന്നുകൊടുക്കരുത് എന്നതാണ് കേരളത്തിലെ പൗരബോധമുള്ള സമൂഹത്തിൻ്റെ ആവശ്യം. അതോടൊപ്പം യഥാർത്ഥത്തിൽ മതപരമായുള്ള ഒരനുഷ്ഠാനത്തിന്, ഒരാചാരത്തിന്, തങ്ങളുടെ വിശ്വാസപരമായ പൂർത്തീകരണത്തിന് വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യം നൽകേണ്ടതാണ്. കന്യാസ്ത്രീകളായ ആളുകൾ കൂടി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലാണ് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് തലമറക്കാനുള്ള അവകാശം, മഫ്ത ധരിക്കാനുള്ള അവകാശം നിഷേധിക്കുന്നത് എന്നത് ഏറെ വിചിത്രമായ ഒരു കാര്യമാണ്.
അവർ ധരിക്കുന്ന വസ്ത്രം വേറെ ആരും ധരിക്കാൻ പാടില്ല, തങ്ങൾ മാത്രം ഇങ്ങനെ ധരിച്ചാൽ മതി എന്ന ഒരു പ്രത്യേക വരേണ്യബോധമാണ്. ആ വരേണ്യബോധം ജനാധിപത്യത്തിന് ചേർന്നതല്ല. ക്രൈസ്തവ മത സമൂഹം ഇത്രയേറെ അസഹിഷ്ണുത കാണിക്കുന്നത് യഥാർത്ഥത്തിൽ ശരിയാണോ എന്ന് അവർ ആലോചിക്കേണ്ടത്. ഇത് യേശുവിൻ്റെ പാതയോ അതോ ഫാസിസ്റ്റുകളുടെ പാതയോ എന്ന് യഥാർത്ഥത്തിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരും സ്ഥാപനാധികൃതരും ചിന്തിക്കുകയും ഭരണഘടന നൽകുന്ന അവകാശം നേടിയെടുക്കുവാൻ ഈ രാജ്യത്തെ ജനങ്ങൾ നടത്തുന്ന പോരാട്ടത്തെ പിന്തുണയ്ക്കുകയും ചെയ്യണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. മറിച്ച് അതിനെ നിഷേധിക്കുന്ന ഏതൊരു ശ്രമവും തെറ്റാണ്. അതിനാൽ സർക്കാർ വിദ്യാഭ്യാസ മേഖല അയച്ച സർക്കുലർ പിൻവലിക്കുകയും മാപ്പ് പറയുകയും വേണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം ക്രൈസ്തവ വിദ്യാലയങ്ങളുൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എല്ലാ മതവിഭാഗങ്ങളുടെയും ന്യായമായ ആവശ്യങ്ങളും അവകാശങ്ങളും അനുവദിച്ചു കൊടുക്കേണ്ടതുണ്ട്. വിശ്വാസ സ്വാതന്ത്ര്യത്തിന്, ആരാധന സ്വാതന്ത്ര്യത്തിനുള്ള അനുവാദം നൽകേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുന്നു. ഇക്കാര്യത്തിൽ കേരളത്തിലെ എല്ലാ ജനാധിപത്യപരമായ ജനാധിപത്യ വിശ്വാസികളുടെയും എല്ലാ മനുഷ്യസ്നേഹികളുടെയും പൗരസ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്.